എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി 2020-ൽ പ്രവേശനം നേടിയ വിദ്യാർത്ഥികൾക്ക് പണി വരുന്നു. വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പോരാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോ തല ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് തന്നെ വളരെ സുപ്രധാനവും വളരെ പ്രധാനമറിയിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ 2020-ൽ പ്രവേശനം നേടിയവർക്ക് പണി വരുന്നു, തീർച്ചയാണ്. നമുക്ക് തന്നെ നോക്കാം. ഇപ്പോൾ നമുക്കറിയാം, ഒരു ഡിഗ്രി എന്ന പ്രോഗ്രാം കംപ്ലീറ്റ് ചെയ്യാൻ, അതായത് ഏതെങ്കിലും ഒരു വർഷം ഒരു ഡിഗ്രി എന്ന പ്രോഗ്രാമിൽ പ്രവേശനം നേടുന്ന ഒരു വിദ്യാർത്ഥി അല്ലെങ്കിൽ വിദ്യാർത്ഥിനിക്ക് മിനിമം 5 to 6 years മാത്രമാണ് ആ ഡിഗ്രി എന്ന പ്രോഗ്രാം കംപ്ലീറ്റ് ആക്കാനുള്ള അവസരമുള്ളൂ. ഈ സമയത്തിനകം കംപ്ലീറ്റ് ആക്കാൻ സാധിച്ചില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യേണ്ടി വരും? വൺ ടൈം റെഗുലർ സപ്ലിമെന്ററി എക്സാമിനേഷനോ അതുപോലെ തന്നെ special supplementary examination, mercy chance പരീക്ഷകൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. ഇപ്പോൾ പ്രധാനമായിട്ടും നമ്മൾ എടുക്കാൻ പോകുന്ന വിഷയം എന്നുള്ളത്, നമ്മൾ കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത് 2019 അഡ്മിഷൻ വിദ്യാർത്ഥികളുടെ ചാൻസുകൾ നഷ്ടപ്പെടുക എന്നാണ്. അത് നഷ്ടപ്പെട്ട് കഴിഞ്ഞു. 2019 അഡ്മിഷൻ വിദ്യാർത്ഥികൾക്ക് ഇനി റെഗുലർ സപ്ലിമെന്ററി ഇംപ്രൂവ്മെൻറ്റ് എക്സാം എഴുതാൻ സാധിക്കില്ല. അതായത് ഒരു സെമസ്റ്ററിലും റെഗുലർ സപ്ലിമെന്ററി ഇംപ്രൂവ്മെൻറ്റ് എക്സാം എഴുതാൻ സാധിക്കില്ല. അവർക്കിനി മേഴ്സി ചാൻസ് പോലുള്ള പരീക്ഷകൾ വിളിക്കണം. അപ്പോൾ 2020 അഡ്മിഷൻ വിദ്യാർത്ഥികൾക്ക് ഇതേ അവസ്ഥ തന്നെയാണ് വരാൻ പോകുന്നത്. ഇപ്പോൾ കോൾ ഫോർ ചെയ്തിട്ടുള്ള 1, 3, 5 സെമസ്റ്റർ പരീക്ഷകൾ എഴുതാം. എന്നാൽ ഇനി 2026-ൽ 2026 ജനുവരി, ഫെബ്രുവരി മാസങ്ങളിൽ വിളിക്കാൻ പോകുന്ന 2, 4, 6 സെമസ്റ്റർ പരീക്ഷകൾ എഴുതാൻ സാധിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡൗട്ടാണ്. സർക്കുലർ വന്നാൽ മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. ചാൻസ് വളരെ കുറവാണ്. ഈ വരുന്ന 1, 3, 5 സെമസ്റ്റർ പരീക്ഷകൾ നിങ്ങൾക്ക് എഴുതാം, ഈ നവംബർ ഡിസംബറിൽ നടക്കാൻ പോകുന്ന. എന്നാൽ ഈ ജനുവരി മാസം, അത് കഴിഞ്ഞ് ഫെബ്രുവരിയിൽ 2, 4, 6 സെമസ്റ്ററുകൾ വിളിക്കും. മാർച്ച് മാസത്തിലായിരിക്കും അതിന്റെ എക്സാം നടക്കുക, മാർച്ച് അല്ലെങ്കിൽ ഏപ്രിൽ. അപ്പോൾ ഈ പരീക്ഷകൾ നിങ്ങൾക്ക് എഴുതാൻ സാധിക്കുമോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡൗട്ടാണ്. സർക്കുലർ വരണം. കാരണം ഒരു ഡിഗ്രി എന്ന പ്രോഗ്രാം കംപ്ലീറ്റ് ചെയ്യാൻ 5 to 6 years ആണ് അനുവദിക്കാറ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ 2020 അഡ്മിഷൻ വിദ്യാർത്ഥികളുടെ വാലിഡിറ്റി പീരീഡ് കഴിയുകയാണ്. ഈ വരുന്ന 2, 4, 6 പരീക്ഷകൾ എഴുതാൻ സാധിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡൗട്ടാണ്. സർക്കുലർ വന്നാൽ മാത്രമേ അക്കാര്യത്തിൽ ക്ലാരിഫൈ ചെയ്ത് പറയാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് പറയാനുള്ളത് വെച്ചാൽ, നിങ്ങൾക്കിപ്പോൾ 1, 3, 5 സെമസ്റ്റർ പരീക്ഷകൾ എഴുതാൻ സാധിക്കുന്ന അവസാന ചാൻസാണ്. 1, 3, 5 സെമസ്റ്ററുകൾ റെഗുലർ സപ്ലിമെന്ററി ഇംപ്രൂവ്മെന്റ് ആയിട്ട് എഴുതാൻ സാധിക്കുന്ന അവസാന ചാൻസാണ്. പ്രിയ വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്നുള്ളത്, നിങ്ങൾക്ക് ഏതെങ്കിലും സെമസ്റ്ററിലൊക്കെ 1, 3, 5 സെമസ്റ്ററിൽ നിങ്ങൾക്ക് സപ്ലി ഉണ്ടെങ്കിൽ തീർച്ചയായും അത് ക്ലിയർ ചെയ്ത് പോകാൻ ശ്രദ്ധിക്കുക. പിന്നീട് നിങ്ങൾ 1, 3, 5 സെമസ്റ്റർ സപ്ലി ഉണ്ടെങ്കിൽ തീർച്ചയായും അത് ക്ലിയർ ചെയ്ത് പോകാൻ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ പണി വരും, ഉറപ്പാണ്. മേഴ്സി ചാൻസ് എക്സാമിന് വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ പുതിയ വീഡിയോ കാണുന്നവരെ, my name is the founder of Script the Career and thanks for watching. Bye.